ഭഗവാന്റെ കൂടെ ദ്വാരകയ്ക്ക് പോയിരുന്ന അർജുനൻ പല മാസങ്ങൾ കഴിഞ്ഞിട്ടും മടങ്ങി വന്നില്ല. ഹസ്തിനാപുരത്തിൽ ഇതേവരെ കണ്ടിട്ടില്ലാത്ത അനേകം ദുർനിമിത്തങ്ങൾ കാണാറായി. പലവിധ ആപത് ശങ്കകളും ധർമ്മപുത്രരെ അലട്ടിത്തുടങ്ങി. രാജാവ് ഭീമസേനനോടായി പറഞ്ഞു, ഇവിടെ പല ദുർനിമിത്തങ്ങളെ നീയും കാണുന്നില്ലേ? ഇവയെല്ലാം കാണുമ്പോൾ എനിക്ക് ഭയം തോന്നുന്നു. ഭൂമിയിൽ നമ്മുടെ ഭഗവാന്റെ തൃപ്പാദസ്പർശങ്ങൾ ഉള്ളിടത്തോളം കാലം ഈ വക അവലക്ഷണങ്ങൾ കാണാൻ വഴിയില്ല. നാഥൻ നമ്മളെയെല്ലാം ഉപേക്ഷിച്ച് സ്വധാമം പ്രാപിച്ചുവോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ദ്വാരകയ്ക്ക് പോയ അർജുനനെയും കാണുന്നില്ലല്ലോ. ധർമ്മപുത്രർ ഇങ്ങനെ വ്യസനിച്ചിരിക്കുമ്പോൾ അർജുനൻ വരുന്നത് കണ്ടു. അദ്ദേഹം പതിവില്ലാത്ത വിധം ദുഃഖപരവശനായി നിസ്തേജനായി കണ്ണീരൊഴുക്കി തലതാഴ്ത്തിക്കൊണ്ട് ജ്യേഷ്ഠന്റെ മുമ്പിൽ വന്നു നിന്നു. അതുകണ്ട് ധർമ്മപുത്രർ പരിഭ്രാന്തനായി ചോദിച്ചു, അർജുന, ദ്വാരകയിൽ ഭക്തവത്സലനായ ഗോവിന്ദനും സുഹൃത്തുക്കളായ യാദവന്മാരും സുഖമായിരിക്കുന്നുവോ? നിന്റെ മുഖം ശോഭ കുറഞ്ഞു കാണുന്നുവല്ലോ. നിനക്കെന്തു പറ്റി? നിന്നെ ആരെങ്കിലും അപമാനിച്ചുവോ? നീ ഏതെങ്കിലും സത്യലംഘനം ചെയ്തുവോ? അഭയം പ്രാപിച്ചവരെ രക്ഷിക്കാതിരുന്നുവോ? ആരോടെങ്കിലും യുദ്ധത്തിൽ തോൽവി സംഭവിച്ചോ? അതോ നമ്മുടെ പ്രിയനാഥനായ ഭഗവാനെ പിരിഞ്ഞു വന്നതുകൊണ്ടാണോ? പറയൂ.